നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുർവേദത്തിൽ അറിയപ്പെടുന്ന ഔഷധമായ ബലാരിഷ്ടത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത്. ബലാരിഷ്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളും അവയുടെ ചേരുവകളും ഉപയോഗ രീതിയൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ആദ്യമായിട്ട് ബലാരിഷ്ടം എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. സംസ്കൃതത്തിൽ ബല എന്ന് പറഞ്ഞാൽ കുറുന്തോട്ടി എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ബലാരിഷ്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറഞ്ഞത് കുറുന്തോട്ടിയാണ്. അതുകൊണ്ടാണ് ഇതിന് ബലാരിഷ്ടം എന്ന പേര് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി ഈ ബലാരിഷ്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ചേരുവകളെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. കുറുന്തോട്ടി, അമുക്കുരം, താതിരിപ്പൂവ്, അടപതിയം കിഴങ്ങ്, വെളുത്താവണക്കിൻ വേര്, ഏലത്തരി, ഗ്രാമ്പു, രാമച്ചം എന്നിങ്ങനെ തുടങ്ങിയ നിരവധി ഔഷധങ്ങൾ ചേർത്തിട്ടാണ് ഈ ബലാരിഷ്ടം ഉണ്ടാക്കുന്നത്. ഇനി ഈ ബലാരിഷ്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് മനസ്സിലാക്കാം. വാതരോഗ ചികിത്സയിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ബലാരിഷ്ടം. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ വാതരോഗികൾക്ക് പ്രത്യേകിച്ച് അവരുടെ ജോയിൻസിനുണ്ടാകുന്ന നീര്, നീർക്കെട്ട്, വേദനയ്ക്ക് വളരെ ഗുണകരമായ ഒരു ഔഷധമാണ് ബലാരിഷ്ടം. അതുകൊണ്ട് തന്നെയാണ് വാതരോഗ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഈ ഔഷധത്തെ കാണുന്നത്. അതുപോലെ തന്നെ നാഡി ഞരമ്പ് സംബന്ധമായ തകരാറുകൾക്ക് അവയായിട്ട് ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് ബലാരിഷ്ടം ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. നാഡി ഞരമ്പുകളൊക്കെ തളർന്നു കിടക്കുന്ന രോഗികൾക്ക് പുതുജീവൻ പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് ബലാരിഷ്ടം. പ്രത്യേകിച്ച് ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ ബലാരിഷ്ടത്തോടൊപ്പം ദശമൂലാരിഷ്ടം കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയും വളരെ ഗുണകരമായിട്ട് ഉപയോഗിച്ചു പോകുന്ന അരിഷ്ടമാണ് ബലാരിഷ്ടം. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾക്കും ഈ ഔഷധം ഉപയോഗിക്കാറുണ്ട്. ഇതിനൊക്കെ പുറമെ ചുമ, ജലദോഷം, കഫക്കെട്ട്, ശ്വാസമുട്ടൽ തുടങ്ങിയവയ്ക്കും വളരെ മികച്ച ഫലം നൽകുന്നതായിട്ട് ബലാരിഷ്ടത്തെക്കുറിച്ച് ആയുർവേദത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ ശരീരപുഷ്ടി നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ബലാരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. പുറമെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ത്വക്കിൻ്റെ സംരക്ഷണം നിലനിർത്തുന്നതിനും വളരെ മികച്ച ഫലം നൽകുന്ന ഒരു ഔഷധമാണ് ബലാരിഷ്ടം. അതുപോലെ തന്നെ ഏറെക്കാലം രോഗാവസ്ഥയിലായിരുന്ന രോഗികൾക്ക് അവരുടെ ആരോഗ്യം വീണ്ടെടുക്കാനും നഷ്ടപ്പെട്ട ഓജസ്സും തേജസ്സൊക്കെ നിലനിർത്താൻ വേണ്ടിയും ബലാരിഷ്ടം ഉപയോഗിക്കാറുണ്ട്. ഇനി എങ്ങനെയാണ് ബലാരിഷ്ടം ഉപയോഗിക്കേണ്ടതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. 20 മില്ലി മുതൽ 30 മില്ലി വരെ രാവിലെയും വൈകുന്നേരവും ഭക്ഷണത്തിന് ശേഷം കൃത്യമായൊരു വൈദ്യനിർദ്ദേശത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ആയുർവേദ ഔഷധങ്ങളും കൃത്യമായൊരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.